ചില എവിക്ഷൻസ് ബിഗ് ബോസ് വളരെയധികം കോമഡിയാക്കി മാറ്റാറുണ്ട്. ആദ്യം തന്നെ ഒരു ചെറിയ കാര്യം പ്രേക്ഷകരോട് റിക്വസ്റ്റ് ചെയ്യാണ്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരുപാട് കൂട്ടുകാർ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ഒരുപാട് സപ്പോർട്ടാണ് Mazhavil Mediaക്ക്. അതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫൈനൽ ഫൈവിലാണ് ഇവർ നിൽക്കുന്നത് എന്നുള്ള ചിന്ത ബിഗ് ബോസിന് നഷ്ടപ്പെട്ടുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ചിരിക്കുന്ന അവസ്ഥയിലേക്ക് എവിക്ഷനെ മാറ്റാറുണ്ട്. അത്തരത്തിലുള്ളൊരു എവിക്ഷനാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ലക്ഷ്മിപ്രിയയുടെ എവിക്ഷനിൽ ബുള്ളറ്റിൽ കയറ്റിയിരുത്തി ഒറ്റ പോക്കായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വളരെയധികം ചിരി വന്ന ഒരു എവിക്ഷനായിരുന്നു ഇത്. ഇതേപോലത്തെ ഒരു എവിക്ഷനാണ് ഇത്തവണത്തെ ബിഗ് ബോസിലും നടന്നത്. ഇത് പിന്നെ റോയൽ എൻഫീൽഡിലാണ് കൊണ്ടുപോയതെന്നെങ്കിലും പറയാം. പക്ഷേ ഇത്തവണത്തെ എവിക്ഷൻ അതിലും ചിരിക്കാൻ പാകത്തിലുള്ളതായിരുന്നു. അതായത് ഇവർ മൂന്ന് പേരും അവസാന മൂന്ന് സ്ഥാനങ്ങളിലെത്തിയവരാണ്. അതായത് മൂന്നാം സ്ഥാനം വരെ എത്തിയ മത്സരാർത്ഥികൾ. അവരെ അതാ ഒരു പട്ടിക്കൂട് പോലെയുള്ള കൂടിനുള്ളിൽ കയറ്റിയിരുത്തുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡ്രസ്സിലും ആ ഗൗണിലും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഒരു പട്ടിക്കൂട് പോലെയുള്ള ഒരു കൂടിൻ്റെ ഉള്ളിൽ കയറ്റിയിരുത്താൻ തന്നെ. എന്തായാലും മൂന്ന് പേരും പട്ടിക്കൂടിനുള്ളിൽ കയറിയിരുന്നു. അതിനുശേഷം മാറി മാറി പട്ടിക്കൂട് പുറത്തേക്ക് കൊണ്ടുപോകുന്നതായി കാണിക്കുന്നു. ഇതിപ്പോൾ ജിന്റോയെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന പോലെ കാണിക്കുന്നു. ഇത് കണ്ട് അഭിഷേക് ഞെട്ടുന്നു. ജാസ്മിന് മുഖത്തൊരു സന്തോഷച്ചിരി വിരിയുന്നു. അർജുൻ അവിടെ നോക്കിയിരിക്കുന്നു. ജാസ്മിൻ്റെ മുഖത്തെ സന്തോഷം ശരിക്കും കാണാം. അതുപോലെ അഭിഷേകിൻ്റെ മുഖത്തെ ഞെട്ടലാണ്. കാരണം അഭിഷേക് ഒരിക്കലും ചിന്തിക്കുന്നില്ല ജിന്റോ പുറത്തേക്ക് പോകുമെന്ന്. ആ ഞെട്ടലും കൃത്യമായിട്ട് ക്യാമറ ഒപ്പിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അഭിഷേകിൻ്റെ സമാധാനമുള്ള മുഖവും നമുക്ക് കാണാം. അതിനുശേഷം ഈ മല്ലന്മാരെല്ലാവരും കൂടെ പട്ടിക്കൂട് പൊക്കിയെടുത്തു കൊണ്ടുപോകുന്നത് പോലെ ജാസ്മിനെയും പൊക്കിയെടുത്തു കൊണ്ടുപോകുന്നൊരു കാഴ്ചയും കാണാം. പക്ഷേ എന്തോ വളരെ എന്താ പറയുക ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കൊണ്ടുപോക്കായിപ്പോയി എന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു മൂന്ന് സ്ഥാനത്തിലുള്ള ആൾക്കാരെ ഒരു പട്ടിക്കൂടിൽ കയറ്റി ഇരുത്തി എവിക്ഷനൊക്കെ നടത്തുക എന്ന് പറയുന്ന രീതിയിലുള്ള ആ ബുദ്ധി തലയ്ക്കുദിച്ച ആ ഒരു ഷോ ഡയറക്ടറെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. കാരണം ഇവർ മൂന്ന് പേരും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ എത്തിയവരാണ്. അവരെ ഇത്തരത്തിലല്ല പുറത്തേക്ക് കൊണ്ടുപോകേണ്ടിയിരുന്നത്. കുറച്ചുകൂടി ഫണ്ണായിട്ടും അല്ലെങ്കിൽ രസകരമായിട്ടും അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ആ ഒരു സസ്പെൻസ് നമുക്ക് തരുന്ന രീതിയിലുള്ള ഏതെങ്കിലും നല്ല രീതിയിലുള്ള എവിക്ഷനായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. ചിലപ്പോഴൊക്കെ ഇവരുടെ ഇത്തരത്തിലുള്ള എവിക്ഷൻ സ്ട്രാറ്റജീസൊക്കെ കണ്ടു കഴിഞ്ഞാൽ എവിടുന്നാണ് ഈ ഐഡിയ ഒക്കെ കിട്ടുന്നതെന്ന് ചിന്തിച്ചു പോവാറുണ്ട്.
ലക്ഷ്മിപ്രിയയെ പുറത്തേക്ക് കൊണ്ടുപോയതും ജാസ്മിനെ പുറത്തേക്ക് കൊണ്ടുപോയതും പ്രേക്ഷകരുടെ ഉള്ളിൽ ഒരുപാട് ചിരി ഉയർത്തിയെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നാലും ജാസ്മിൻ്റെ എവിക്ഷൻ കുറച്ചുകൂടി രസകരമാക്കാമായിരുന്നു എന്നതാണ് എൻ്റെ അഭിപ്രായം. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.